നവകേരള സദസ്സിന്റെ തുടർച്ചയായി ആദിവാസി ദളിത് മേഖലയിലുള്ളവരുമായി മുഖ്യമന്ത്രി നടത്തിയ മുഖാമുഖം പരിപാടിയിൽ മാധ്യമപ്രവർത്തകർക്ക് വിലക്ക്. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ ഉടൻ തന്നെ മാധ്യമപ്രവർത്തകരോട് പുറത്തുപോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. ആദിവാസി ദളിത് വിഭാഗങ്ങളിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട് എത്തിയവരാണ് മുഖ്യമന്ത്രിയുമായി സംവദിച്ചത്. ഇവരിൽ ചിലർ ആദിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് മാധ്യമപ്രവർത്തകർ പുറത്തു പോകണമെന്ന് പരിപാടിയുടെ അവതാരകൻ മൈക്കിലൂടെ അഭ്യർത്ഥിച്ചത്. പട്ടയം ലഭിക്കാത്തതും വന്യജീവി ശല്യം നേരിടുന്നതും ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതും ആശുപത്രിയിലെത്തിയാൽ ആംബുലൻസ് സൗകര്യം ലഭിക്കാത്തതും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളായിരുന്നു തുടക്കത്തിൽ സംസാരിച്ചവർ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇതിനിടയിലായിരുന്നു മാധ്യമപ്രവർത്തകർ ഹാളിൽ നിന്ന് പുറത്തു പോകണമെന്ന് അനൗൺസ്മെന്റ് വന്നത്. മുൻകൂട്ടി എഴുതി നൽകിയ ചോദ്യങ്ങളാണ് ചോദിക്കാൻ അനുവദിച്ചത്. നേരത്തെ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ മാധ്യമങ്ങൾക്കെതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി pinarayivijayan രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്കെതിരെ ഒരു പ്രമുഖ ദിനപത്രം നൽകിയ വാർത്തക്കെതിരെയാണ് pinarayivijayan രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം ആളെ കൂട്ടാൻ പെടാപ്പാട് എന്നാണ് ഇന്നത്തെ പത്രത്തിൽ വാർത്ത നൽകിയിരുന്നത്. ആളെ കൂട്ടാനല്ല, ആളെ കുറയ്ക്കാനാണ് പാടുപെടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലല്ല ജനങ്ങൾ കാര്യങ്ങളെ കാണുന്നത്. വിവേചന ബുദ്ധി ജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കണം. എന്തെല്ലാം എഴുതിയിട്ടും ഉപതെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം കണ്ടല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നവകേരള ശ്രീ സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന മുഖാമുഖം പരിപാടിയിൽ ആളെ കൂട്ടാൻ പാടുപെടുന്നുവെന്നാണ് ഒരു പ്രമുഖ പത്രം നൽകിയ വാർത്ത. ഒരു ഹാളിൽ ആളെ കൂട്ടാൻ ഒരു പ്രയാസവുമില്ലെന്ന് എഴുതിയ ആൾക്കറിയാം. പക്ഷേ അവരെ കൊണ്ട് മാനേജ്മെന്റ് എഴുതിപ്പിക്കുകയാണ്. നിങ്ങൾ എന്തെഴുതിയാലും ജനങ്ങൾക്ക് വിവേചന ബുദ്ധിയുണ്ട്. ഇതെല്ലാം എഴുതിയിട്ടും തദ്ദേശ സ്വയംഭരണ ഉപതെരഞ്ഞെടുപ്പ് ഫലം നാം ഇന്നലെ കണ്ടു. മാധ്യമങ്ങൾക്ക് എതിരെ പറയേണ്ടി വരുന്നത് വസ്തുതാപരമല്ലാത്ത വാർത്തകൾ കാണുന്നതുകൊണ്ടാണ്. നന്നാവില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മന്ത്രിമാരായ കെ രാജൻ, കെ രാധാകൃഷ്ണൻ, രാമചന്ദ്രൻ കടന്നപ്പള്ളി, കണ്ണൂർ ജില്ലാ panchayat president P P Divya, collector Arun K Vijayan, ആദിവാസി ഊരുമൂപ്പൻ ചെറുവയൽ രാമൻ തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമായാണ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിഞ്ഞതും കുടികിടപ്പ് ഭൂമിയിൽ നിന്ന് പറിച്ചെറിയപ്പെടാതിരിക്കാൻ സാധിച്ചതെന്നും മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളെ വിദേശ സർവകലാശാലകളിൽ അടക്കം വിട്ട് പഠിപ്പിക്കും. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ജീവിത നിലവാരം ഉയർന്നതാണ്. കേരള ജനത ഒന്നടങ്കം അഭിവൃദ്ധിപ്പെടണം. അത് വരും തലമുറയ്ക്ക് ഉപകാരപ്പെടണം. അതിന്റെ ഭാഗമായാണ് മുഖാമുഖം പരിപാടി. ജാതി വ്യവസ്ഥ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും കണ്ണൂരിൽ ആദിവാസി ദളിത് വിഭാഗങ്ങളുമായുള്ള മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു. ആദിവാസി ദളിത് മേഖലയിലുള്ളവരുമായി മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടി കണ്ണൂരിലാണ് നടന്നത്. ഇതിനിടയ്ക്കാണ് മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്.